മുട്ടപ്പുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, ഇത് വല്ലാണ്ട് കയ്യിലിട്ടിട്ട് ഇളക്കാൻ പറ്റില്ല. വളരെ സന്തോഷമുണ്ട്, നമുക്ക് 1000 സബ്സ്ക്രൈബർ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. എങ്ങനെയാണ് പറയേണ്ടത്, എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്താ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷം. ഞങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചോറിനും ചപ്പാത്തിക്കും നൂൽപുട്ടിനും അപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. മുട്ടപ്പുളിങ്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇത് വാളംപുളിയാണ്. ഇത് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഇത് കുതിരട്ടെ. ഒരു അത്യാവശ്യം വലുപ്പമുള്ള വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരേക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഒരു 4 പച്ചമുളക്, ഒരു 5-6 അല്ലി, ഇതൊന്നും ഒരു 5-6 അല്ലി വെളുത്തുള്ളി മതി. ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നുറുക്കിയെടുക്കാം. പച്ചമുളകൊക്കെ നാലായിട്ട് പൊളിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ഇതിൽ വെച്ചിട്ട് പച്ചക്കറി മുറിക്കാൻ സാധിക്കുകയില്ല. ഞാൻ കയ്യും കൊണ്ട് തന്നെ മുറിക്കുക. അതിൽ എപ്പോഴും ഒന്നല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ കയ്യിൽ മുറിയൊക്കെ ആവും. പക്ഷെ എനിക്കിതിൽ മുറിക്കുമ്പോൾ സ്പീഡില്ല. എൻ്റെ കയ്യും കൊണ്ട് മുറിക്കുന്നതാണ് എനിക്ക് സ്പീഡ്. കൈയും കൊണ്ടാണെന്ന് വെച്ചാൽ വേഗമാവും. ഇതിലാവുമ്പോൾ ഒരു സ്പീഡ് കമ്മി. ഉള്ളി 2 കഷ്ണമായിട്ട് ഇങ്ങനെ ഇട്ട് മുറിച്ചെടുക്കണത്. ഇത് വേഗം വാടി കിട്ടാനും ഒക്കെ സൗകര്യമാണ്. ഇങ്ങനെ വേഗം വാടി കിട്ടാനൊക്കെ സൗകര്യം കേട്ടോ. ഇങ്ങനെ ചെറുതാക്കിയിട്ട് നമ്മൾ നുറുക്കിയെടുത്താൽ ഇഞ്ചി ചെറു ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ.
ഉള്ളി അരിഞ്ഞെടുക്കുന്നുണ്ട്. ചിലരിത് ചതച്ചിടുന്ന കാണാം. ഞാനിത് അരിഞ്ഞെടുക്കുക, ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ നുറുക്കിയിട്ടുണ്ട്. നമുക്ക് ഇത് ഉണ്ടാക്കാൻ നോക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഏത് എണ്ണയാണെന്ന് വെച്ചാലും കുഴപ്പമില്ല. ഇവിടെ ഞങ്ങളധികം വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കണ പോലെ ആയിരിക്കില്ല വേറുള്ളവർ ഉണ്ടാക്കുക. ഓരോ ഭാഗത്തും ഓരോ നാട്ടിലും ഓരോ രീതിയിലല്ലേ ഭക്ഷണം ഉണ്ടാക്കുക. ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞങ്ങൾ ഉണ്ടാക്കണതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പക്ഷെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ വാട്ടിയെടുക്കണം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടി ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൊയ മാറുന്നവരെ നമുക്ക് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുക, വഴറ്റിയെടുക്കുക എന്നൊക്കെ പറയും. ഇവിടെ വാട്ടിയെടുക്കുക എന്നാട്ടോ പറയല്. ഇതിലേക്ക് ഞാൻ കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിക്ക് കുറച്ചും കൂടി ഈ വെള്ളം പോരാ പുളി ഒഴിച്ചത്, അപ്പോൾ കുറച്ചും കൂടി പുളിവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ പുളിയുടെ തന്നെയാണ് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ കടന്ന് തിളയ്ക്കട്ടെ. അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇത് തിളച്ച് കുറുകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. ഇതിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അരയ്ക്കാണ്ട് ഈ പുളി ഒഴിച്ചിട്ട് നല്ല തിളച്ച് കുറുകുമ്പോൾ നമുക്കിതിക്ക് മുട്ട ഒഴിച്ചിട്ടും അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിവിടെ കുട്ടികൾക്ക് തേങ്ങ അരച്ചതാണ് ഇഷ്ടം. അപ്പോൾ ഒരു ശകരം തേങ്ങ അരയ്ക്കുന്നുണ്ട്. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്കിതിക്ക് അരച്ച് വെച്ച തേങ്ങയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. നമുക്കപ്പോഴേക്ക് ഉപ്പുണ്ടോ നോക്കി നോക്കാം. ഉപ്പും എരിവൊക്കെ പാകത്തിനാണ് കേട്ടോ. തേങ്ങ അരച്ചതും ചേർത്തപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കോഴിമുട്ടല്ലേ പൊട്ടിച്ച് നോക്കാം. രണ്ടെണ്ണേ കിട്ടിയുള്ളൂ വീട്ടിലത്തെ മുട്ട. കടന്ന് തിളയ്ക്കട്ടെ കേട്ടോ. നമ്മുടെ മുട്ടപ്പുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, ഇത് വല്ലാണ്ട് കയ്യിലിട്ടിട്ട് ഇളക്കാൻ പറ്റില്ല. ഒരു 2 മിനിറ്റ് ഇത് കടന്ന് വേവട്ടെ കേട്ടോ. അടിപൊളിയായിട്ടുള്ള മുട്ടപ്പുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്താ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്കിത് വാങ്ങി വെക്കാം. കണ്ടോ നമ്മുടെ മുട്ടപ്പുളി എന്ത് രസമാണ് കാണാൻ നോക്കി നോക്കാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞങ്ങൾ ചോറിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കണത്. ഇതേപോലെ കിട്ടും. ചെറിയ ചൂടുണ്ട്, ഇപ്പം അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടല്ലേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ പറയുക, ഞങ്ങളിത് ഇടയ്ക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞങ്ങളെപ്പോഴും ഒരേപോലെ തന്നെയാണ്. പക്ഷെ ഇത് ഉണ്ടാക്കാത്തവർ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താ വെച്ചാലും ഞങ്ങളോട് പറയുകയും ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. നമുക്ക് 1000 സബ്സ്ക്രൈബർ ആയതിന് എല്ലാവരോടും ഓരോരുത്തരോടും ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുന്നു. അപ്പം നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.